ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പകർച്ചപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്ന് CPI Devikulam മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിലാകെ പനി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യമാണെന്നും അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്നും ചന്ദ്രപാൽ മൂന്നാറിൽ വ്യക്തമാക്കി.
ഇടമലക്കുടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പകർച്ചപ്പനി വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ജില്ലാ മെഡിക്കൽ വിഭാഗവും ആരോഗ്യവകുപ്പും ഇടപെടണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങൾ അവിടെ ക്യാമ്പ് നടത്തിയപ്പോഴേക്കും അറിയാൻ സാധിച്ച ഒരു കുടുംബത്തിൽ തന്നെ രണ്ടും മൂന്നും പേർക്കാണ് പനി ബാധിച്ച് കിടക്കുന്നത്. അങ്ങനെ ആ പഞ്ചായത്ത് ആകമാനം തന്നെ ഇങ്ങനെ പകരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു ആപത്തായിട്ട് ഒരു നിലയിലേക്കാണ് ഇടമലക്കുടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി ആരോഗ്യവകുപ്പ് ഇടപെടണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ വലിയൊരു സമര രംഗത്തേക്ക് വരുവാനായിട്ട് തീരുമാനിക്കുകയാണ്.